മെഡിക്കൽ ഇൻഷുറൻസ് പോളിസിയെടുത്തിട്ടും ചികിത്സാ ചെലവിനായി ഇൻഷുറൻസ് തുക അനുവദിക്കാതിരുന്ന കമ്പനി പോളിസി ഉടമയ്ക്ക് നഷ്ടപരിഹാരവും ചികിത്സാ ചെലവിലേക്കുമായി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ നൽകാൻ മലപ്പുറം ജില്ലാ ഉപഭോക്തൃ കമ്മീഷന്റെ വിധി. അരീക്കോട് പൂവത്തിങ്കൽ സ്വദേശി വേലായുധൻ നായർ നൽകിയ പരാതിയിൽ ഫ്യൂച്ചർ ജനറലി ഇൻഷുറൻസ് കമ്പനിക്കെതിരെയാണ് വിധി. എൺപത്തിനാല് വയസ്സുള്ളപ്പോഴാണ് വേലായുധൻ നായർ അറുപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ നൽകി ഇൻഷുറൻസ് പോളിസി എടുത്തത്. ഈ പോളിസി പ്രാബല്യത്തിലുള്ളപ്പോൾ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. ചികിത്സാ ചെലവിനായി ഇൻഷുറൻസ് കമ്പനിയെ സമീപിച്ചെങ്കിലും തുക അനുവദിച്ചില്ല. പോളിസി എടുത്ത കാലത്തു തന്നെ രക്തസമ്മർദ്ദമുണ്ടായിരുന്നയാളാണെന്നും അത് മറച്ചുവെച്ചാണ് പോളിസി എടുത്തതെന്നായിരുന്നു കമ്പനിയുടെ വാദം. അതുകൊണ്ട് ഇൻഷുറൻസ് നൽകാനാവില്ല എന്ന് കമ്പനി അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് ജില്ലാ ഉപഭോക്തൃ കമ്മീഷനിൽ പരാതി നൽകിയത്. ആശുപത്രിയിലെ ചികിത്സാ ചിലവുകൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി സമർപ്പിച്ചത്. എൺപത്തിനാല് വയസ്സുള്ളയാൾക്ക് മെഡിക്കൽ പരിശോധന കൂടാതെ ഇൻഷുറൻസ് അംഗത്വം നൽകിയ ശേഷം ആനുകൂല്യം നിഷേധിക്കാനാകില്ലെന്ന് കമ്മീഷൻ വിധിച്ചു. പ്രായം പരിഗണിച്ചു നൽകുന്ന ഇത്തരം പോളിസികൾ ജീവിതശൈലി രോഗങ്ങൾ മറച്ചുവെച്ചെന്നാരോപിച്ച് നിഷേധിക്കുന്നത് സേവനത്തിലുള്ള വീഴ്ചയാണെന്നും കമ്മീഷൻ ഉത്തരവിൽ പറഞ്ഞു.